വീണ നായരുമായി വിവാഹമോചനം നേടിയ അമൻ രണ്ടാം വിവാഹം കഴിച്ച് ഇപ്പോൾ പ്രിയപ്പെട്ടവൾക്കൊപ്പമുള്ള ജീവിതം ആസ്വദിക്കുകയാണ്. ഇരുവരും തങ്ങളുടെ തൊഴിലിടമായ ദുബായിലേക്ക് ദിവസങ്ങൾക്ക് മുമ്പാണ് തിരിച്ചെത്തിയത്. വിവാഹം കഴിഞ്ഞ് നാളുകളോളം ഇരുവരും കശ്മീർ യാത്രയിലായിരുന്നു. അതിനുശേഷം വീട്ടിലേക്ക് പ്രിയപ്പെട്ടവർക്കരികിലേക്ക് തിരിച്ചെത്തുകയും ദുബായിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പ്രിയപ്പെട്ടവരുടെ സൽക്കാരങ്ങളും സ്നേഹങ്ങളും സ്വീകരിച്ച് ഇരുവരും മുമ്പോട്ടു പോകവേ തങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരു പുതിയ അതിഥിയെ കൂടി സ്വീകരിച്ചിരിക്കുകയാണ് അമനും റീബയും. ആ അതിഥി മറ്റാരുമല്ല, ദുബായിൽ ഒന്നര കോടിയോളം രൂപ വില വരുന്ന B M W X six കാറാണ്. രണ്ടുപേരുടെയും ഏറെക്കാലത്തെ സ്വപ്നമായിരുന്നു ഈ വാഹനം. വിവാഹശേഷം സ്വന്തമാക്കണമെന്ന് ഏറെ ആഗ്രഹിച്ച ഈ വാഹനം ഇരുവരും ഇപ്പോൾ കൈപ്പിടിയിലൊതുക്കിയിരിക്കുകയാണ്. ആ സ്വപ്ന സാഫല്യം ഇപ്പോൾ സാക്ഷാത്കരിച്ചിരിക്കുകയാണ്. കാർ സ്വീകരിച്ചതിന് ശേഷം വികാരിയച്ചൻ കാർ വെഞ്ചരിച്ച് പ്രാർത്ഥിക്കുന്നതും ഹിന്ദു ആചാരപ്രകാരം പ്രാർത്ഥിക്കുന്നതുമെല്ലാം അമൻ പങ്കുവച്ച ചിത്രങ്ങളിൽ കാണാമായിരുന്നു. അമനും റീബയും ഇങ്ങനെയൊരു വിശേഷം പങ്കുവച്ചപ്പോൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്ന ഒരു കുറിപ്പാണ് വീണയുടെ പേജിലെത്തിയത്. വിജേഷ് വിച്ചു എന്ന പയ്യനാണ് വീണയെ ടാഗ് ചെയ്തുകൊണ്ട് ആ കുറിപ്പിട്ടത്. അതിങ്ങനെയാണ്: ഈ പോസ്റ്റിടാൻ കാരണം ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല ഇത് നടക്കുമെന്ന്. വീണ ചേച്ചിയോട് ഈ കുട്ടിയുടെ കാര്യം പറയുമ്പോൾ എന്തു പറയുമെന്നറിയില്ല. പക്ഷേ ഞാൻ വിചാരിച്ച പോലെയല്ല, വളരെ സിമ്പിൾ കാര്യം പറഞ്ഞു. ആ കുട്ടിക്ക് ആവശ്യം ഒരു വീൽചെയർ ആയിരുന്നു. അതും ആ കുട്ടിക്ക് വേണ്ട അത്യാവശ്യ സാധനങ്ങൾ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. നാളെ തന്നെ വരാമെന്നും പറഞ്ഞു. വരുമ്പോൾ എങ്ങനെയാവുമെന്ന ടെൻഷനായിരുന്നു. പക്ഷേ വന്നു കഴിഞ്ഞപ്പോൾ സംസാരിച്ചപ്പോൾ വളരെ സാധാരണക്കാരിൽ സാധാരണക്കാരി, നമ്മളിൽ ഒരാൾ തന്നെ. ഈ നാട്ടിൽ ഇങ്ങനെ നല്ല മനസ്സുള്ള ആളുകളുണ്ട്. ഇത് ഞാൻ പറയാതെ പോയാൽ ഞാൻ കാണിക്കുന്നത് നന്ദികേടാകുമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം നന്ദി എന്നാണ് വിജേഷ് കുറിച്ചത്. ആ കുറിപ്പാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമൻ അവിടെ ഒന്നര കോടിയുടെ കാർ വാങ്ങി പ്രിയപ്പെട്ടവളെ സന്തോഷിപ്പിച്ചപ്പോൾ ഇപ്പുറത്ത് വീണ ചെയ്തത് ഒരായിരം കോടിയുടെ പുണ്യം കിട്ടുന്ന പ്രവൃത്തിയാണ്. പതിനായിരമോ പതിനയ്യായിരമോ വില വരുന്ന ഇത്തരമൊരു വീൽചെയർ ആ കുഞ്ഞിനെയും അവന്റെ കുടുംബത്തെയും സംബന്ധിച്ച് സ്വപ്നം കാണാൻ മാത്രം വിധിക്കപ്പെട്ടതായിരുന്നു. വീണയെ സംബന്ധിച്ചും അതൊരു വലിയ തുക തന്നെയാണെങ്കിലും തന്റെ മകന്റെ പ്രായമുള്ള ആ കുഞ്ഞിന്റെ മുഖം തന്നെയാണ് വീണയെ അവനരികിലേക്ക് ഓടി വരാനും അവന് ആവശ്യമുള്ളതെല്ലാം വാങ്ങി നൽകാനും പ്രേരിപ്പിച്ചത്. വീൽചെയർ ലഭിച്ചപ്പോഴുള്ള കുഞ്ഞിന്റെ മുഖത്തെ സന്തോഷം കണ്ട് അത്യാഹ്ലാദത്തോടെയാണ് വീണ മടങ്ങിയതും. ആ കുഞ്ഞിന്റെ മുഖത്തെ സന്തോഷം മാത്രമല്ല, അവന്റെ വീട്ടുകാരുടെ മുഖത്തെ സന്തോഷം കൂടിയാണ് വീണയെ സന്തോഷവതിയാക്കിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.